ദേ നല്ലൊരു വീട്. എന്താ ഒരു ഭംഗി നോക്കി. അധികം താമസിക്കാത്ത ഒരു ഡോക്ടറുടെ വീടാണ് ട്ടാ. എല്ലാവരും ഈ വീടിനൊരു ലൈക്ക് അടിക്കുക, ലൈക്ക് അടിക്കാൻ മറന്നു പോകരുത് ട്ടാ. കണ്ടാ എന്താ ഒരു ലുക്ക് നോക്കി. അതുപോലെ തന്നെ വിളിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ എല്ലാവരും ഈ നമ്പറിൽ ഒന്ന് വാട്സപ്പ് മെസ്സേജ് ഇട്ടാൽ മതി കേട്ടോ. കാരണം ഡ്രൈവിങ്ങിലെ വല്ല മീറ്റിങ്ങിലൊക്കെ ആണെങ്കിൽ ഫോൺ എടുക്കാൻ പറ്റൂല. അപ്പൊ നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് ഇട്ടിട്ടുണ്ടെങ്കിൽ എത്ര വൈകിയാലും ഞാൻ റിപ്ലൈ ഇട്ടോളാം. വേണ്ട, വീടിന്റെ ലുക്ക് നോക്കി നിങ്ങൾ. ഇത്രയും നല്ലൊരു വീടാണ്. ഈ വീട് വാങ്ങിയ വേറൊരു പ്രത്യേകതയുണ്ട്, വർഷത്തിൽ ഇങ്ങാട് കാശ് കിട്ടും. അതെങ്ങനെയുണ്ട്? സാധാരണ വീട് വാങ്ങിക്കഴിഞ്ഞാൽ കറണ്ട് ബില്ല് അത് ഇതെന്നൊക്കെ പറഞ്ഞ് നമ്മൾ അങ്ങാടാണ് കാശ് കൊടുക്കണം. ഇത് ഇങ്ങാട് കാശ് കിട്ടും. കാരണം വരുമാനമുള്ളൊരു പറമ്പുണ്ട് ഈ വീടിന്. കാരണം വീടിന്റെ ലുക്ക് നോക്കി നിങ്ങൾ. കാരണം നല്ല നല്ല വീടുകളാണ് നമ്മൾ കൊണ്ടുവരുന്നത്. എല്ലാവരും ഈ ചാനലും സബ്സ്ക്രൈബ് ചെയ്യാനും കൂടി മറക്കരുത്. ഈ വീടിന്റെ അകത്തെ കാഴ്ചകളുണ്ടോ? ഈ വീടിനകത്ത് വലുതായിട്ട് ഇന്റീരിയറും കാര്യങ്ങളും ചെയ്തിട്ടില്ല, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിന് ചെയ്യാട്ടാ. കാരണം ഈ വീടിന് അധികം പഴക്കൂല, ആകെ 3 വർഷമേ പഴക്കമുള്ളൂ. നിങ്ങൾ കേൾക്കണ്ടോ, സിറ്റ് ഔട്ടൊക്കെ ഗ്രാനൈറ്റിലാണ് ഫിനിഷ് ചെയ്തേക്കണ. പില്ലറൊക്കെ കണ്ട എന്ത് ഭംഗിയാണ് നോക്കി. ഏ കേറി വരുമ്പോഴുള്ള ലിവിങ് സ്പേസ് ആണ് ഈ കാണുന്നത്. കണ്ടോ, എവിടെ നോക്കിയാലും പച്ചപ്പാണ്. വേറെ നല്ല ശുദ്ധവായു കിട്ടും, നല്ല ഓക്സിജനേ. ഇത് മുകളിലോട്ട് കയറാനുള്ള സ്റ്റെയർ കേസാണ്. നമുക്കൊരു റൂമായിട്ട് ഒരു അറ്റത്തുനിന്ന് തുടങ്ങി കണ്ടുപോവാ. ഇതൊരു റൂം, ഫസ്റ്റ് റൂം വേണ്ട, എല്ലാ റൂമും അറ്റാച്ച്ഡ് ആണ്. താഴത്തെ ഫ്ലോറിൽ 4 ബെഡ്റൂമാണുള്ളത്. മുകളിൽ റൂമുകളൊന്നുമില്ല, ഒറ്റ ഹാളാണ്. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ മുകളിൽ റൂം എടുക്കാം. ദേ രണ്ടാമത്തെ ബെഡ്റൂം, അതിന്റെ ബാത്റൂം ഞാൻ തുറക്കണില്ല. ബാത്റൂമൊക്കെ എല്ലാം നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. ഇനി ഇതിന്റെ dining area, floor complete wooden finishing ആയിട്ട് കൊടുത്തേക്കണം. ഇത് നമ്മളുടെ മൂന്നാമത്തെ ബെഡ്റൂം, അതിന്റെ ബാത്റൂം. ഈ വീടിന്റെ ഏറ്റവും വലിയ പ്രത്യേകത വെച്ചിട്ടുണ്ടെങ്കിൽ താഴത്തെ നിലയിൽ തന്നെ 4 അറ്റാച്ച്ഡ് ബെഡ്റൂമാണ്. നാലാമത്തെ ബെഡ്റൂം. വീട് കാണാനുള്ളൊരു ഭംഗിയ, അതാണ് അതുക്കും മേലെ എന്ന് പറയുന്നത്. ഇതിന്റെ മെയിൻ കിച്ചൺ. കബോർഡും കാര്യങ്ങളുടെ പണിയൊക്കെ ചെയ്തിട്ടില്ല, കാരണം interior ചെയ്യാനുണ്ട്. അത് നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്യാം. ഇതാണ് സെക്കൻഡ് കിച്ചൺ, നമ്മളെ തീ കത്തിക്കാൻ അടപ്പ്. ഇത് സർവന്റിനുള്ള 2 റൂമും അതിന്റെ ടോയ്ലറ്റും. നേരെ കാണുന്ന പശുത്തൊഴുത്താണ്. അവിടെ 2 വെച്ചൂർ പശുവൊക്കെ ഉണ്ട്. ഓറഞ്ച് ഉണ്ടായി കിടക്കണ്ട. കാരണം ഇതിന്റെ ലൊക്കേഷൻ വന്നത് കട്ടപ്പനക്കും തേക്കടിക്കും ഇടക്കാണ്. ആമയാറെന്ന് പറയും.
ഈ കട്ടപ്പനക്ക് 10 കിലോമീറ്ററും തേക്കടിക്ക് 12 കിലോമീറ്ററുമാണ്. അത് ടൂറിസ്റ്റ് ഏരിയയാണ്. ഇവിടുത്തെ ചൂടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും കൂടിയത് 25 കണ്ട കിണർ കണ്ട, നല്ല കണ്ണീര് കൊടുത്ത് വെള്ളം. ഇതാണ് ഞാൻ വരുമാനം എന്ന് പറഞ്ഞാൽ. ഒരു വർഷം, ഈ വർഷം മാത്രം 35 ലക്ഷം രൂപയുടെ ഏലക്കായാണ് വിറ്റത്. കണ്ടോ, നമ്മുടെ ഈ സൈഡിലിരിക്കണെല്ലാം വളമാണ്, ഈ ചാണകപ്പൊടി കൊണ്ടുവന്ന് വെച്ചേക്കണാണ്. അങ്ങനെ ഇവിടെ ജൈവവളമാണ് ഉപയോഗിക്കണം. അതുകൊണ്ട് തന്നെ ഇഷ്ടം പോലെ ഏലക്കായ ഞാൻ കാണിച്ചു തരാട്ടാ, ഏലക്കായ ഉണ്ടായി കിടക്കണം. അങ്ങനെ ഇപ്പൊ സീസൺ കഴിഞ്ഞ് പറിച്ചു കഴിഞ്ഞ് ഇനിയിപ്പോ അടുത്തതിലേക്കുള്ളതാണ്. അത് തന്നെ എന്തോരം ഉണ്ടായി കിടക്കണം. അങ്ങനെ വരുമാനമുള്ളൊരു ഭൂമി, നല്ലൊരു വീട്, നല്ല കാണാൻ ഭംഗിയുള്ള അത്രയും നല്ലൊരു ഇതും. കാരണം ഇവിടെ നിന്നാണെങ്കിൽ തമിഴ്നാട് കമ്പംമേട്ടിലോട്ട് വെറും 6 കിലോമീറ്ററേ ഉള്ളൂ. രാമക്കൽമേട്ടിലോട്ടാണെങ്കിൽ 9 കിലോമീറ്റർ, അഞ്ചുരുളിക്കാണെങ്കിൽ 12 കിലോമീറ്റർ. ഇടുക്കി ജില്ലയിൽ ഒരു പ്രളയം ഒന്നും ബാധിക്കാത്ത ഒരു സ്ഥലമാണ്. കാരണം നിരപ്പാണിത്. ഉരുൾപൊട്ടൽ ഭീഷണിയോ കാര്യങ്ങളോ ഒന്നും വരൂല ഇവിടെ. കാരണം ഈ ഒരു ഏരിയ മാത്രമുള്ള പരന്ന് കിടക്കുന്ന ഒരു ഏരിയ കണ്ടോ, ഇഷ്ടം പോലെ നിങ്ങൾ നേരിട്ട് ഒന്ന് കാണണം. കണ്ടോ, വലിയൊരു കുളമാണ്, രണ്ട് കുളമുണ്ട്. അത് വലിയ കുളം, ബാക്കിയൊക്കെ വെറുതെ കരയണ്ട. രണ്ട് കുളം കണ്ടോ, വെള്ളം കാണാം, അത് രണ്ടും കുളമാണ്. ഇത് ശരിക്കും പറഞ്ഞ ടൂറിസ്റ്റ് പ്ലേസ് ആയതുകൊണ്ടേ ഹോം സ്റ്റേ ഒക്കെ ആയിട്ട് ഉപയോഗിക്കാം. ആ കുളമൊക്കെ ഒന്ന് ഇത്തിരി വലുതാക്കി രണ്ട് ബോട്ടൊക്കെ കൊണ്ടുപോയിട്ട് അവിടെ ഒരു റെസ്റ്റോറന്റ് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിലല്ല. കാരണം ഇവിടുത്തെ ചൂടെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏറ്റവും കൂടിയത് 25ആണ്. അങ്ങനെ മൈനസ് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു 5 വരെയൊക്കെ വരും. മൈനസ് 5 അല്ല കേട്ടാ, പ്ലസ് മൈനസ് ആവൂല ഇവിടെ. കാരണം ഈ ഒരു ഏരിയയിൽ മൈനസ് ആകാറില്ലെന്നാ പറയണം. കണ്ടാ എന്താ ഒരു ഭംഗി നോക്കി. കാരണം ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ റിട്ടയർമെന്റ് ലൈഫിനൊക്കെ വാങ്ങിച്ചിടാൻ പറ്റിയതാണ്. വരുമാനവുമായി കാണാനും നല്ല ഭംഗി, നല്ല ശുദ്ധവായുവും കിട്ടും, ഒന്നും പേടിക്കണ്ട. ഇവിടെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുന്നും മലയൊന്നുമില്ല, നിരപ്പായ സ്ഥലമാണ് കുറെ ഏരിയ. അതുകൊണ്ട് ഈ ഉരുൾപൊട്ടൽ കാര്യങ്ങൾ അങ്ങനെ ഒന്നും പേടിക്കണ്ട, അത്രയും ഇതുള്ള വീട്. അപ്പൊ ഈ വീടിന് ഇവര് ചോദിക്കണ വില 5 കോടി രൂപയാണ്, നെഗോഷ്യബിൾ ആണ്. അത് ഡോക്ടറായിട്ട് നിങ്ങൾക്ക് നേരിട്ട് സംസാരിക്കുക. അപ്പൊ അടുത്ത വീഡിയോ.